ഒരു വ്യക്തിയെ നന്നായി പഠിച്ച ശേഷം ആ വ്യക്തിയുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം രക്തപരിശോധനകളും സ്കാനും കോർത്തിണക്കി ഒരു ഡയഗ്നോസ് ഉണ്ടാക്കി നിങ്ങൾക്ക് വേണ്ടതെന്താണ് എന്ന് മനസ്സിലാക്കി ചികിത്സ നിർണ്ണയിക്കുന്നതിലാണ് നിങ്ങൾ ഓരോരുത്തരുടെയും വിജയം. നമസ്കാരം, ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. Truth is stranger than fiction. യാഥാർത്ഥ്യം കെട്ടുകഥയേക്കാൾ വിചിത്രമാണ് എന്നാണ്. പ്രമേഹ ചികിത്സകൾ പലതരത്തിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഒരാൾ അയാളുടെ മരുന്നുകളൊക്കെ അപ്പാടെ മാറ്റി വേറെ ഒരു ബന്ധുവിൻ്റെ മരുന്നുകൾ അതേപോലെ എടുക്കുവാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അങ്ങനെ എടുത്തു. അതായത് H B A one C ഇരുവരുടെയും സമമായപ്പോൾ our treatment ഒന്നാക്കാൻ ശ്രമിച്ചു. ഇത് ഡോക്ടറുടെ അറിവോടല്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് H B A one C സമമുള്ള നാല് പേരുടെ കാര്യം ഞാൻ പറയുന്നു. ആ നാല് പേർക്കും എന്താണ് ചികിത്സയിൽ നാം ലക്ഷ്യമിടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും എന്തൊക്കെയാണ് നമുക്ക് സങ്കീർണതകൾ ഇല്ലാതെ ആകുവാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടതെന്നും എന്നതിനെക്കുറിച്ചിട്ടുമാണ് ഞാൻ സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് നാല് പേർ. ഒരാൾ മുപ്പത് വയസ്സുള്ള ഒരു ജോലി സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരൻ. പുള്ളിക്കാരൻ്റെ എച്ച് ബി എ വൺ C ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. രണ്ടാമത്തത് അതേ പ്രായമുള്ള ടൈപ്പ് വൺ ഡയബറ്റിക് ഉള്ള ഒരു വ്യക്തിയാണ്. അവരുടെയും H B A one C ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. അടുത്തത് അമ്പത് വയസ്സുള്ള ഹാർട്ട് അറ്റാക്ക് വന്ന, ഹാർട്ടിന് മരുന്ന് കഴിക്കുന്ന, ഇൻസുലിനും ഗുളികകളും കഴിക്കുന്ന ഒരു വ്യക്തിക്കും H B A one C ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. നാലാമത്തെ പേഷ്യൻറ്റ് കിഡ്നി സംബന്ധമായി, കരൾ സംബന്ധമായി അസുഖമുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്കും H B A one C ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ എന്നാൽ അദ്ദേഹം ദിവസേന നാല് തവണ ഇൻസുലിൻ എടുക്കുന്നുണ്ട്. കിഡ്നിക്ക് കുഴപ്പമുള്ളതും കരളിന് കുഴപ്പമുള്ളതും കൊണ്ട് വേഗം വേഗം ഷുഗർ കുറഞ്ഞു പോകുന്നുണ്ട്. പലതരത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിൻ്റെ എച്ച് ബി എ വൺ സിയും ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ വ്യത്യസ്തമായ ആളുകളിൽ H B A one C ഒന്നായതുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നല്ല നൽകുന്നത് എന്നുള്ളൊരു സന്ദേശം കൂടി ഞാൻ ഈ വീഡിയോയിൽ കൂടി നൽകുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വ്യക്തി മുപ്പത് വയസ്സുള്ള വ്യക്തി, പ്രമേഹം തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലമായി, സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ധാരാളം നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്നുണ്ട്, വ്യായാമക്കുറവുണ്ട്, ധാരാളം ഭക്ഷണം കഴിക്കുന്നുണ്ട്, വളരെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം കഴിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ആയി പോകുന്ന ആ വ്യക്തിക്ക് അഞ്ച് കൊല്ലം ഡയബറ്റീസ് ഉണ്ട്. കഴി ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും മെറ്റ്ഫോമിൻ പോലുള്ള മരുന്നുകളും അയാളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസും ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അവ കുറച്ച് കൊണ്ടുവരാനും ഉള്ള പ്രയത്നമാകണം നാം ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഒരു മെഡിക്കൽ ഡോക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് മാനേജ് ചെയ്യുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ ആ വ്യക്തിയിൽ കൊടുക്കേണ്ട ഊന്നൽ എന്തെന്നാൽ എങ്ങനെ പ്രമേഹത്തെ റിവേഴ്സ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ മരുന്ന് വേണ്ടെന്നല്ല, നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് H B A one C കുറച്ച് വ്യായാമത്തിലൂടെയും മറ്റു ജീവിതശൈലി മാർഗങ്ങളിൽ കൂടെയും അദ്ദേഹത്തിൻ്റെ പ്രമേഹം ഇല്ലാതാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തുക എന്നുള്ളതാണ്. അതിന് ആ വ്യക്തി തയ്യാറാണെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ പ്രമേഹമുക്തമാക്കാം എന്നുള്ളതാണ്. എന്നാൽ ടൈപ്പ് വൺ പ്രമേഹമുള്ള ഒരു വ്യക്തി ഏഴ് പോയിൻറ്റ് അഞ്ചാണ് H B A one C. ആ വ്യക്തിക്ക് നാം പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ പ്രമേഹം കൊണ്ടുള്ള സങ്കീർണതകൾ മാറ്റാം എന്നുള്ളതാണ്. റെറ്റിനോപ്പതി, കിഡ്നി സംബന്ധമായ കുഴപ്പം, ഹാർട്ടിൻ്റെ കുഴപ്പങ്ങൾ ഇവയെല്ലാം വരാതിരിക്കാൻ ടൈപ്പ് വൺ പ്രമേഹം ഉള്ള ഒരാൾക്ക് ഒരുപക്ഷെ മൂന്നോ നാലോ തവണ ഇൻസുലിൻ എടുക്കുകയും ഹൈപ്പോഗ്ലൈസീമിയ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഡയറ്റ് അല്ലെങ്കിൽ ആഹാര രീതികൾ കൊണ്ടുവന്ന് പെട്ടെന്ന് ഷുഗർ കൂടാതെയും കുറയാതെയും ശ്രദ്ധിച്ചു പോകുക എന്നുള്ളതാണ് ടൈപ്പ് വൺ പ്രമേഹമുള്ളവരിൽ വ്യത്യാസം. ട്രീറ്റ്മെൻറ്റിൽ നാം പ്രധാനമായി നോക്കുന്ന ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും വേറെയാണ്. മൂന്നാമത്തെ ആളുകളിൽ ഹാർട്ടിന് അസുഖം വന്നു, ഹാർട്ട് അറ്റാക്ക് വന്നു, രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നു, ഇൻസുലിൻ എടുക്കുന്നുണ്ട്, രണ്ട് നേരം ഇൻസുലിൻ എടുക്കുന്നു, രണ്ട് നേരം ഷുഗറിൻ്റെ ഗുളികകൾ കഴിക്കുന്നുണ്ട്, അതിൽ സൾഫനൈലൂറിയ എന്ന് പറയുന്ന തരം മരുന്നുകളുണ്ട്. ഇവയെല്ലാം നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഷുഗർ കുറഞ്ഞു പോകുമോ എന്നുള്ള ഭയം കാരണം രാവിലെ ആഹാരം കഴിക്കുന്നതിനും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നതിനുമിടയിൽ അദ്ദേഹം സ്നാക്ക് ചെയ്യുന്ന പ്രവണതയും മറ്റുമെല്ലാം ഉണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിയിൽ പ്രമേഹത്തെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഗ്ലൂക്കോസ് ഫ്ലക്ച്വേഷൻ എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കുക എന്നുള്ള, ഫ്ലക്ച്വേഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള ഏറ്റക്കുറച്ചിലുകൾ, പെട്ടെന്ന് കുറയാതെ നോക്കുക, പെട്ടെന്ന് കൂടാതെ നോക്കുക. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അടിസ്ഥാനപരമായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള ശ്രമം. ഇപ്പോൾ പ്രധാനമായും ഗ്ലൈസീമിക് വേരിയബിലിറ്റി അല്ലെങ്കിൽ ഫ്ലക്ച്വേഷൻസ് കൂടുകയാണെങ്കിൽ ഹൃദ്രോഗത്തിന് കാരണമാകാം. ആ ഒരു ശ്രദ്ധയാണ് അമ്പത് വയസ്സുള്ള ഹൃദ്രോഗമുള്ള പ്രമേഹ രോഗിയിൽ നാം കൂടുതൽ ശ്രദ്ധയും ഊന്നലും നൽകേണ്ടത്. നാലാമതായി ഞാൻ പറയുന്നത് കിഡ്നിക്ക് അസുഖമുള്ള എന്നാൽ കരളിനും അസുഖമുള്ള ഒരു വ്യക്തി ദിവസേന നാല് തവണ ഇൻസുലിൻ എടുക്കുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, പിന്നെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഇൻസുലിൻ എടുക്കുന്ന ഒരു വ്യക്തി. എന്നാൽ എടുക്കുന്ന ഇൻസുലിൻ്റെ അളവെല്ലാം വളരെ കുറവാണ്. പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിൽ കൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. കാരണം കിഡ്നിയുടെ പ്രവർത്തനം കുറയുമ്പോൾ ശരീരത്തിന് ഇൻസുലിൻ പുറന്തള്ളാൻ സാധിക്കാത്തത് കാരണം, രക്തത്തിൽ കൂടുതൽ ഇൻസുലിൻ നിലനിൽക്കുന്നത് കാരണം പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു പോകാം. ഈ ഒരു റിസ്ക് നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അതുമാത്രമല്ല, ഒരുപക്ഷേ പ്രമേഹത്തിൽ ചികിത്സയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു പോകുന്ന പ്രവണത തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഷുഗർ കൂടി നിന്നൊരു വ്യക്തിക്ക് ഷുഗർ കൺട്രോളായി തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോളൂ, ചിലപ്പോൾ അത് കിഡ്നി സംബന്ധമായ പ്രവർത്തനത്തിൻ്റെ കുറവ് കൊണ്ടാകാം നിങ്ങളുടെ ഷുഗർ കൺട്രോൾ ആകുന്നത്. നാലാമതായി ഞാൻ പറഞ്ഞ വ്യക്തിയിൽ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് H B A one C കുറയ്ക്കലല്ല, hypoglycaemia തടയുക എന്നുള്ളതാണ്. നാല് നേരം ഇൻസുലിൻ എടുക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരം കൂട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ വ്യക്തികളിലെല്ലാം ഷുഗർ കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല പ്രമേഹ ചികിത്സയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മറിച്ച് ഓരോ വ്യക്തികളിലും അവരുടെ വയസ്സനുസരിച്ചിട്ട്, അവരുടെ ഭാരമനുസരിച്ചിട്ട്, അവരുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവനുസരിച്ചിട്ട്, അവരുടെ മറ്റു മെഡിക്കൽ അസുഖങ്ങളനുസരിച്ചിട്ട് അവർക്കുണ്ടാകുന്ന സങ്കീർണത എങ്ങനെ തടയാം എന്നുള്ളതനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ്. അല്ലാതെ H B A one C കുറഞ്ഞതനുസരിച്ച് അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തിക്കൊണ്ട് വേറെ ഒരാളുടെ ചികിത്സയിലേക്ക് നാം കണ്ണുമടച്ച് അതേ ചികിത്സ ഫോളോ ചെയ്യുന്നത് അത്ര ഉത്തമമായ കാര്യമല്ല. ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് രക്തപരിശോധനകളും ടെസ്റ്റുകളും ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നിങ്ങളുടെ ഒരു വ്യക്തിയെ നന്നായി പഠിച്ച ശേഷം, ആ വ്യക്തിയുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം രക്തപരിശോധനകളും സ്കാനും കോർത്തിണക്കി ഒരു ഡയഗ്നോസ് ഉണ്ടാക്കി നിങ്ങൾക്ക് വേണ്ടതെന്താണ് എന്ന് മനസ്സിലാക്കി ചികിത്സ നിർണ്ണയിക്കുന്നതിലാണ് നിങ്ങൾ ഓരോരുത്തരുടെയും വിജയം. ഞാൻ ഈ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.